ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് നിവേദ്. ഞാൻ ഞങ്ങളെ അറിയാത്തവർക്ക് വേണ്ടി എന്നെ പരിചയപ്പെടുത്താനും വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. GLPS പല്ലാവൂരിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ അനിയത്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
കുട്ടി.
എൻ്റെ പേര് നിധി. ഞാൻ GLPS പല്ലാവൂരിലാണ് പഠിക്കുന്നത്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ ആദ്യമായാണ് ലോങ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. എനിക്ക് ചെറുപ്പം തൊട്ട് ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷെ അമ്മ അതിനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
അമ്മ ഒന്നും പറയില്ല അല്ലേ?
എൻ്റെ വീട് എവിടെ വെച്ചാൽ ആലത്തൂർ പുതുശ്ശേരിയിലാണ്. ഒരു നാട്ടിൻ പുറത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലായിരിക്കും. മാടമ്പാറ വളരെ ഭംഗിയുള്ള ഗ്രാമമൊക്കെയാണ്. എനിക്ക് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രാമമാണ് എൻ്റെ ഈ ഗ്രാമം. എൻ്റെ അച്ഛൻ്റെ പേര് വിനോദ്, അമ്മൻ്റെ പേര് വിദ്യ ആണ്. പിന്നെ നിറയെ പാറകളും കുന്നുകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. എൻ്റെ അമ്മ ആ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ സ്കൂളിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ എപ്പോഴും വരും. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.